ഗവർണർ ചതിച്ചാശാനേ, എന്നാലും ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു കളഞ്ഞല്ലോ. എന്തെല്ലാം മനക്കോട്ട കെട്ടിയിരുന്നതാണ്. പാൻഖാൻജിയുടെ പിൻഗാമിയായി വന്ന് വീണ്ടും ഞങ്ങളെ വാർത്താ കച്ചവടമൊക്കെ കൊഴുപ്പിച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ നമുക്കൊരുമിച്ച് ആഘോഷിക്കാമെന്ന് കരുതിയവരുടെ നെഞ്ചത്ത് ഇടിത്തീ വീഴ്ത്തിക്കൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തെ റിപ്പബ്ലിക് ദിന പരേഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗവർണർ ദേ ഈ പഞ്ച് ഡയലോഗ് കാച്ചിയത്.
Honorable Chief Minister, I met him for last about two, three days back, four, five days back. He has a vision for our state. He wants to do something for our state. Vikasit Bharat cannot go ahead without Vikasit Kerala. We have to have developed and Vikasit Kerala. And my friend Mananiya Vijayanji, he has understood it very properly and he tries to do this. This is what we are in spite of all our minor differences. We can walk together, come together, work together.
മുഖ്യമന്ത്രി പിണറായി വിജയന് വികസനത്തെക്കുറിച്ചും ഈ നാടിനെക്കുറിച്ചും നല്ല ധാരണയാണ്.